Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറയുന്നത് ഓഫർ പ്രൈസിൽ വരുന്ന സാരീസിന്റെ കളക്ഷൻസ് ആണ്. ഓഫർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇതൊക്കെയാണ് വമ്പൻ ഓഫർ. അത്രയ്ക്ക് ഓഫർ പ്രൈസിലാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, വൺ ഡബിൾ നയൻ ആണ് സാരീസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഡെയിലി യൂസുകാർക്ക് പറ്റിയ സാരി ആട്ടോ. അപ്പൊ നമുക്ക് വേഗം വേഗം കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഇതാട്ടോ, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, ഗ്രീനിഷ് യെല്ലോ എന്ന് പറയാം. ആ കളറിലാണ് വരുന്നത്. ദാ മുന്താണി പോർഷൻ വരുമ്പം ഇങ്ങനെയാണ് വരുന്നത്. മുന്താണി ദാ ഇതേപോലെ ത്രെഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോർഡർ, ഇത് ഇവിടെയല്ല, ഈ എൻഡ് ഭാഗത്ത് ഇത്രയും വീതിയിൽ തന്നെ ബോർഡർ വരുന്നുണ്ട്. സാരി വിത്ത് ബ്ലൗസ് പീസ് ആണ്. ഇങ്ങനെയാട്ടോ കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോയിഷ് ഗ്രീൻ കളറാണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കേട്ടോ പ്രൈസ് വരുന്നത്. ഒരു പത്ത് കളേഴ്സോളം നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ഗ്രേ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നൊക്കെ പറഞ്ഞാൽ എന്തിനുണ്ട്? അപ്പൊ അത്രയും ഒരു എന്താ പറയാ ഓഫർ പ്രൈസിലാണ് നമ്മളത്. സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്, അതാണ് ഇത്രയും പ്രൈസ് റേഞ്ചിൽ, ഇത്രയും ലോ പ്രൈസ് റേഞ്ചിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ട് മാത്രം കേട്ടോ. പ്രൈസ് വരുമ്പോൾ വൺ ഡബിൾ നയൻ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന അടിപൊളി ഒരു സ്കൈ ബ്ലൂ ആട്ടോ. ഇതാ ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. സാരി വിത്ത് ബ്ലൗസ് ആണ്. ഡെയിലി യൂസുകാർക്കും അതുപോലെ ടീച്ചേഴ്സിനും ഓഫീസ് വെയറിനും ഒക്കെ പറ്റിയ അടിപൊളി സാരിയാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ പ്രൈസ് ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് കളർ നെക്സ്റ്റ് കളർ വരുന്നത് അടിപൊളി ഒരു ഒണിയൻ പിങ്ക് കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ്, ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. മുന്താണി പോർഷൻ വരുമ്പോൾ ഇതേപോലാണ്. അതുപോലെ തന്നെ എൻഡിൽ ഇതാ ഇതേപോലെ വീതിയുള്ള ബോർഡർ വരുന്നുണ്ട്. സാരി വിത്ത് ബ്ലൗസ് ആണ്. സെയിം തന്നെ കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന അടിപൊളി ഒരു പാരറ്റ് ഗ്രീൻ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഓപ്പൺ ചെയ്യാമേ. ഇങ്ങനെയാട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാട്ടോ, ഗ്രേപ്പ് കളർ. ഇതുപോലാണ് ക്ലോസർ വരുന്നത്. ഈ ഗ്രേപ്പ് കളർ മാത്രം നമ്മൾ ഫൈവ് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ബാക്കി എല്ലാ കളേഴ്സും വൺ പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ അതുകൊണ്ട് പർച്ചേസ് ചെയ്യണം. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്രൗൺ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. അതുകൊണ്ട് എന്തോ ക്വാളിറ്റി ഇല്ലാത്ത മെറ്റീരിയലാണ്, അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട. നമ്മളിത് സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് ഇത്രയും ലോ പ്രൈസിൽ കൊടുത്ത് ക്ലിയർ ചെയ്യുന്നു കേട്ടോ.
നെക്സ്റ്റ് നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു മജന്ത, ലൈറ്റ് മജന്ത ഷെയ്ഡാണ്. അതായത് പർപ്പിൾ ചേരുന്ന ഒരു മജന്ത ഷെയ്ഡാണ്. വാടാമല്ലി എന്നൊക്കെ പറയാട്ടോ, ആ രീതിയിലുള്ളൊരു കളറാണ്. ഇതാ ഇങ്ങനെയാട്ടോ ക്ലോസർ വരുന്നത്. സാരി വിത്ത് ബ്ലൗസ് പീസ് ആണ്. അഞ്ചര മീറ്റർ ലെങ്ത് വരുന്നുണ്ട് സാരിക്ക്. പ്രൈസ് വരുമ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോയിൽ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് അടിപൊളി ഓഫറിലുള്ള സാരീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. കോട്ടൺ മിക്സ് സാരിയാണ്, ഷിഫോൺ കോട്ടൺ മിക്സ് സാരിയാണ് വരുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഇൻസൈഡും ഔട്ട്സൈഡും ഷിപ്പിംഗ് ചാർജ് സെപ്പറേറ്റ് സെപ്പറേറ്റ് വരുന്നുണ്ട്. മെസ്സേജ് ചെയ്താൽ മതി, പറഞ്ഞു തരുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയും വമ്പൻ ഓഫർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നാളെ നമ്മുടെ വൺ തേർട്ടിയുടെ വീഡിയോ എന്ന് പറയുന്നത് ജാക്കറ്റ് കുർത്തിയാട്ടോ. അതായത് കോട്ടൺ ജാക്കറ്റ് കുർത്തിയാണ്. അടിപൊളി ഒരു കളക്ഷനാണ്. മിസ് ചെയ്യാതെ തന്നെ, അതായത് മിസ് ചെയ്താൽ വൻ നഷ്ടമായിരിക്കും. മിസ് ചെയ്യാതെ തന്നെ ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവരുന്നത്. മിസ് ചെയ്യാതെ തന്നെ വൺ തേർട്ടിയുടെ വീഡിയോ കാണുക. അപ്പൊ നമുക്കിനി നാളെ കാണാം. Thank.